എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കല്യാണത്തലേന്ന് മുത്തശ്ശി എല്ലാവരോടും ഒപ്പം സംസാരിക്കുകയാണ്. ഈ സമയത്ത് ശ്രീധരൻ ഒരു ചർച്ചാ വിഷയമായിട്ട് വന്നു. പിന്നീട് മുത്തശ്ശി പറഞ്ഞു, എനിക്ക് ആ ഏർപ്പാടിനോട് ഒട്ടും താല്പര്യമില്ല. കാരണം അച്ഛനമ്മമാർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പെൺമക്കളെന്നോ ആൺമക്കളെന്നോ തിരിച്ചു വ്യത്യാസം ഇല്ലാതെ എല്ലാവർക്കും ഒരേപോലെ തന്നെ വീതം വെച്ച് കൊടുക്കണം. അതിപ്പോ ഒരു സെന്റ് സ്ഥലമായാലും ശരി, അതുപോലെ ചെയ്യേണ്ടതെന്നൊക്കെ പറയണം. പിന്നീട് മുത്തശ്ശി പറഞ്ഞു, അല്ലെങ്കിലും ഒന്ന് ഓർത്തു നോക്കിയേ, പെൺകുട്ടികളെ കെട്ടിച്ചു വിടുന്ന സമയത്ത് കുറെ സ്വർണവും പണവും എല്ലാം കൂടെ കൊടുത്തുവിടും. ഇതില്ലാത്തവർ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ സ്ത്രീധനത്തിന്റെ പേരിൽ തന്നെ എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടാകണേ. ഈ സ്ത്രീധനം നിർത്തലാക്കിയാൽ മാത്രമേ നാട് നന്നാകത്തുള്ളൂ എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദിനി അവിടുന്ന് കൈയടിക്കുകയാണ്. നീ എന്താ നന്ദിനി കൈയടിച്ചേ? അല്ല, മുത്തശ്ശിയുടെ ആ ഒരു പെർഫോമൻസ് കണ്ടിട്ടേ, സംസാരം കേട്ടിട്ട് ഞാൻ അറിയാതെ കോരിത്തെരിച്ചു പോയി, അതുകൊണ്ട് ഞാൻ കൈയടിച്ചു പോയതാന്ന് പറയണം. ഈ സമയം അച്ഛൻ പറഞ്ഞു, ദേ ശ്രീജെ, നീ ഒരു കാര്യം ചെയ്യ, ആ വേദയെ ഇങ്ങോട്ട് പോയി വിളിച്ചോണ്ടിരാൻ പറയണം. അതെന്തിനാ അച്ഛമ്മേ പോയി വിളിച്ചോണ്ടിരാൻ പറയണ? അപ്പോഴേക്കും തങ്കം പറഞ്ഞു, ആ വേദയ്ക്ക് വേണ്ടി എന്തൊക്കെയോ കാര്യമായിട്ട് കരുതിയിട്ടുണ്ടെന്ന് തോന്നുന്നു അച്ഛമ്മ എന്ന് പറയണ. പിന്നീട് അച്ഛമ്മ നേരെ മുറിയിലേക്ക് പോയി. മുറിയിലേക്ക് പോയിട്ട് ഒരു കവറും പിന്നെ ഒരു ആമാടപ്പെട്ടി എടുത്തോണ്ട് വരികയാണ്. അപ്പോഴേക്കും വേദ അങ്ങോട്ടേക്ക് വന്നു. വേദയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അതെ ഇത് നാളെ മോൾ കൊടുക്കാനുള്ള സാരിയാന്ന് പറയണം. കല്യാണത്തിന് സമയത്ത് താലി കെട്ടുന്ന സമയത്ത് കൊടുക്കാനുള്ള സാരി ഇതെന്ന് പറയണം. ഇത് കണ്ടു കഴിഞ്ഞപ്പത്തേനും വേദയുടെ കണ്ണ് നിറഞ്ഞു പോയി. പിന്നീട് ആമാടപ്പെട്ടി തുറന്നു കാണിച്ചിട്ട് പറഞ്ഞു, ഇത് നാളെ മോൾ കണിയാനുള്ള ആഭരണമെന്ന് പറയണം. പെട്ടെന്ന് നന്ദിനി അടിമുടിയൊന്ന് നോക്കി. നന്ദിനിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് പറഞ്ഞതേ, വൈകുന്നേരം മഞ്ഞൾ കല്യാണം ഉണ്ട്, ആ സമയത്ത് ഇടാനുള്ള ഡ്രസ്സൊക്കെ വൈകുന്നേരം മോൾക്ക് തരാട്ടോ എന്ന് പറയണേ. ഇനി മഞ്ഞൾ കല്യാണം കൂടെ ഉണ്ടോന്ന് ചോദിക്കണം. അതെന്താ നന്ദിനി നിനക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാന് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുവാണ്. ഈ സമയം നന്ദിനി ആഭരണമൊക്കെ നോക്കി. നന്ദിനിക്ക് സഹിച്ചില്ല. അല്ല അച്ഛമ്മേ, അച്ഛമ്മയല്ലേ മുമ്പേ പറഞ്ഞ സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതൊക്കെ ശരിയായിട്ടുള്ള കാര്യമല്ലെന്ന്, പിന്നെ എന്തിനാ അച്ഛമ്മ ഇപ്പൊ ഇതിങ്ങനെ കൊടുക്കണേന്ന് ചോദിക്കണം. പൊന്നും കൊണ്ട് മൂടുന്നേന് അച്ഛമ്മ കുറ്റം പറഞ്ഞല്ലോ എന്ന് പറയാ. എന്നിട്ടോ അച്ഛമ്മയ്ക്ക് എന്താ ഇരട്ടത്താപ്പാണെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അച്ഛമ്മ പറഞ്ഞു, അതെ ഒരു രണ്ട് മാലയും രണ്ട് വളയും ഇട്ടെന്നോർത്തുണ്ട് അത് സ്വർണം കൊണ്ട് മൂടുന്നാവോ? ഒരിക്കലും ഇല്ല എന്ന് പറയണം. എന്റെ മോൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത്രയെങ്കിലും കൊടുക്കണ്ടേന്ന് ചോദിക്കണം. ഇത് ഞാൻ എന്റെ വേദമോൾക്ക് കൊടുക്കുന്നതെന്ന് പറയണം. മോളിത് കൊണ്ടേ വെച്ചു. പിന്നീട് വേദ എന്ത് ചെയ്യണം, അതുമായിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് നന്ദിനി ശ്രീജനെ നോക്കിയിട്ട് പറഞ്ഞു, കണ്ടില്ലേ അവൾക്ക് സ്വർണ്ണമൊന്നും ഇഷ്ടമില്ല ഇഷ്ടമില്ലെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അച്ഛമ്മ കൊടുത്തു കഴിഞ്ഞപ്പത്തേനും കണ്ടോ അതും മേടിച്ചിട്ട് കൈ പിടിച്ചോണ്ട് പോകുന്ന പോക്ക് കണ്ടോന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ അച്ഛൻ പറഞ്ഞു, അത് കണ്ട് നീ ഒന്നും അസൂയപ്പെടണ്ട, പറഞ്ഞു കേട്ടല്ലോ എന്ന് പറയണം. ശ്രീജ പറഞ്ഞു, എന്തിനാ നന്ദിനി വേദയ്ക്ക് കൊടുത്തല്ലേ, അതിനിപ്പോ നീ എന്തിനാ അസൂയപ്പെടുന്നത് എന്നൊക്കെ ചോദിക്കണം. നന്ദിനിക്ക് ഒട്ടും അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല.
പിന്നീട് മഞ്ഞൾ കല്യാണത്തിന് വേണ്ടുന്ന ഒരുക്കങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പൊ വീട് അലങ്കരിക്കണമല്ലോ, നല്ല കല്യാണമല്ലേ. അപ്പൊ അതിനുവേണ്ടി അലങ്കാരങ്ങളും കാര്യങ്ങളൊക്കെ നടത്തണം. അപ്പൊ ഈവന്റ് മാനേജ്മെന്റിനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു അച്ഛമ്മ. ഗംഭീരമായിട്ട് നടത്താൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ അവരൊക്കെ വന്നു. അവിടെ എല്ലാം നല്ല ഡെക്കറേറ്റ് ചെയ്ത് അടിപൊളിയാക്കുവാണ്. അപ്പോഴേക്കാണ് വിക്രം വരുന്നത്. വിക്രം വന്നു കഴിഞ്ഞപ്പോഴത്തേനും വിശ്വം ചെന്നിട്ട് പറഞ്ഞു, അതെ നിനക്കിന്ന് വൈകുന്നേരം മഞ്ഞൾ കല്യാണത്തിന് കൊടുക്കാനുള്ള ഡ്രസ്സ് അത് ഷർട്ടും ഉണ്ട്, പിന്നെ നാളെ കല്യാണത്തിന് കൊടുക്കാനുള്ള ഡ്രസ്സും ഉണ്ട്, ഇത് അച്ഛമ്മ വാങ്ങി തന്നാന്ന് പറയണം. ഇത് കേട്ടൻ വിക്രം പറഞ്ഞു, ഈ അച്ഛമ്മയുടെ ഒരു കാര്യം, അച്ഛമ്മയ്ക്ക് വേറെ ഒരു പണിയില്ലേ, ഇതെന്തിന്റെ കേടാ, എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല, എങ്ങനെയൊക്കെ അലങ്കരിക്കേണ്ട വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിശ്വം പറഞ്ഞു, നിനക്ക് വേണ്ടായിരിക്കും, പക്ഷെങ്കിലേ അച്ഛമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ വേണമെന്ന് നിർബന്ധമുണ്ട്, അതുകൊണ്ട് അച്ഛമ്മ ഇങ്ങനെയൊക്കെ ചെയ്തേന്ന് പറയണം. പിന്നീട് വേദ വൈകുന്നേരത്തെ ഫംഗ്ഷന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ശ്രീജ അങ്ങോട്ടേക്ക് ശ്രീജ വന്നിട്ട് പറഞ്ഞു, അതെ ഇതുവരെയായിട്ട് ഒരുക്കമൊന്നും കഴിഞ്ഞില്ല എന്നിക്ക, ഇപ്പൊ തന്നെ തീരുമെന്ന് പറയണ. ആ സമയത്ത് നന്ദിനിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. നന്ദിനി വന്ന് നോക്കി, ഇങ്ങനെ വേദ സ്വർണ്ണമൊക്കെ ഇട്ടിരിക്കുന്ന നോക്കി. വേദയാണെങ്കിൽ ഒരു മാല ഇട്ടു. പിന്നീട് ഒരു മാലയും കൂടെ ശ്രീജ ഇടാനെടുത്ത് കൊടുത്തപ്പം വേദ പറഞ്ഞു, ഇത് വേണ്ട ശ്രീജ അടുത്തിന്ന് പറയണ. അതെന്താ ഇട്ട് നോക്കിയിട്ട് പറഞ്ഞു, ഇത് ഭയങ്കര ഓവറായിട്ടാ, എനിക്കല്ലേലും സ്വർണ്ണം അധികം ഇടുന്ന താല്പര്യം ഇല്ലാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദിനി പറഞ്ഞു, താല്പര്യമില്ലേ പിന്നെ ഇത്ര ബുദ്ധിമുട്ടിടേണ്ട കാര്യമില്ല, ഇടാൻ ഇഷ്ടമുള്ളവർക്ക് കൊടുത്തുകൂടെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടിട്ട് ശ്രീജ പറഞ്ഞു, എനിക്ക് വേണ്ടാന്ന് പറയണേ, എനിക്കും അങ്ങനെ സ്വർണ്ണം ഇടാൻ താല്പര്യമില്ലാന്ന് പറയണേ. ഇത് കേട്ട് ഞാൻ വേദ പറഞ്ഞു, ഓ നന്ദിനി അടുത്തേക്ക് താല്പര്യം ഉണ്ടായിരിക്കില്ലേ, നന്ദിനി അടുത്തേക്ക് വേണോന്ന് ചോദിക്കുകയാണ്. എനിക്കിടാൻ താല്പര്യമൊക്കെ ഉണ്ട്, കിട്ടുവാണെങ്കിൽ ഞാൻ ഇടൂന്ന് പറയണ. അങ്ങനെ ഒരു കാര്യം ചെയ്യാം, ഫംഗ്ഷൻ കഴിഞ്ഞ് കഴിയുമ്പത്തേനും ഇത് മൊത്തം കൂടെ ഊരി തന്നേക്കാം, നന്ദിനി അടുത്ത് ഇട്ടോ, അച്ഛമ്മ തന്ന സ്വർണ്ണമല്ലേ, എനിക്കൊന്നും വേണ്ടാന്ന് പറയണ. ഇത് കേട്ടോണ്ടാണ് കമല അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പത്തേനും വേദ പറഞ്ഞു, അത് പിന്നെ നന്ദിനി അടുത്തേക്ക് ഈ ഫംഗ്ഷൻ കഴിയുമ്പോൾ ഈ സ്വർണ്ണം ഞാൻ കൊടുത്തേക്കാന്ന് പറഞ്ഞു, എനിക്കിത് ഇട്ടോണ്ട് നടക്കാൻ താല്പര്യമില്ലാന്ന് പറയണം. നന്ദിനി അടുത്തേക്കാണെങ്കിലോ സ്വർണ്ണം ഇട്ട് നടക്കുന്ന ഇഷ്ടമാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കമല ചോദിച്ചു, ആണോ നന്ദിനി, നിനക്ക് സ്വർണ്ണം ഇട്ടോണ്ട് നടക്കാൻ താല്പര്യമാണെന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ അമ്മ ഞാൻ എന്നിട്ടാണോ നീ നിന്റെ ആഭരണങ്ങളെ കൊണ്ട് ലോക്കറി വെച്ചിരിക്കുന്നത് ചോദിക്കാം. അല്ല അത് പിന്നെ ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനോ അതോ ഇനിയിപ്പം മാഷോ ഇനിയപ്പം ആ സ്വർണ്ണം അങ്ങനെ പണയം വെക്കാൻ ചോദിച്ചാലോ, അതുകൊണ്ടല്ലേടി നീ അതുകൊണ്ട് ലോക്കറി വെച്ചിരിക്കുന്നു ചോദിക്കാം. എന്റെ അമ്മേ അങ്ങനെയൊന്നും അല്ലാന്ന് പറയാ. വേണ്ട നന്ദിനി, നീ വീണടുത്ത് കിടന്ന് ഉരുളണ്ട, ഞങ്ങക്ക് കാര്യങ്ങളൊക്കെ അറിയാവുന്ന, പിന്നെ നിനക്ക് ഇടാൻ കൊതിയുണ്ടെ നീ നിന്റെ സ്വർണ്ണ ആഭരണം എടുത്ത് ലോക്കറിൽ നിർത്തിയിട്, അല്ലാതെ അവിടെ വെച്ചോണ്ട് നിന്നിട്ട് കാര്യമില്ലെന്ന് പറയണം. പിന്നീട് വേദയോട് പറഞ്ഞു, ഇവളിങ്ങനെയൊക്കെ പറയും, അത് കേട്ടിട്ട് മോൾ ഇന്ന് ഊരി കൊടുക്കാൻ നിൽക്കണ്ട, മോളുടെ അച്ഛമ്മ തന്ന സ്വർണ്ണം അല്ലേന്ന് പറയണം. നന്ദിനി ഇത് കേട്ട് കഴിഞ്ഞപ്പം നന്ദിനി പറഞ്ഞു, ദി അമ്മയുടെ ഒരു കാര്യം, ഞാൻ അങ്ങനെ ബലമായിട്ട് മേടിക്കാൻ നോക്കിയതൊന്നും അല്ലെന്ന് പറയാ, എനിക്ക് പിന്നെ അറിയത്തില്ലയോ നന്ദിനി നിന്നെ എന്നൊക്കെ കമല പറയണം. അപ്പോഴേക്ക് അച്ഛമ്മ വന്നു. അച്ഛമ്മ വന്നിട്ട് ചോദിച്ചു, എന്താ അടുത്തൊരു കാര്യം എന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കമല പറഞ്ഞു, അത് പിന്നെ ഇവൾക്ക് സ്വർണ്ണമൊന്നും അണിയാൻ താല്പര്യമില്ലെന്ന് വേദയ്ക്ക്, അപ്പൊ അത് നന്ദിനിക്ക് വേണമെന്ന് പോലും. ഞാൻ വേണമെന്നൊന്നും പറഞ്ഞില്ല, അത് പിന്നെ വേദ തരാന്ന് പറഞ്ഞോണ്ടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം അച്ഛമ്മ അടിമുടി നന്ദിനിയെ നോക്കി. എന്നിട്ട് ചോദിച്ചു, എടി ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിനക്കും ഈ നിൽക്കുന്ന ശ്രീജയ്ക്ക് കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ആവശ്യത്തിനുള്ളതെന്ന് തന്നല്ലേ, അതുപോലെ തന്നെ ഞാൻ ഇവൾക്കും കൊടുത്തിട്ടുള്ളൂ. നിനക്ക് തന്ന നീ ലോക്കറി കൊണ്ടു വെച്ചു അല്ലേ നന്ദിനിന്ന് ചോദിക്കുക. അത് പിന്നെ അച്ഛമ്മേ അതുപോലെ ശ്രീജയ്ക്ക് കൊടുത്ത അവളുടെ ഭർത്താവ് അതെല്ലാം നശിപ്പിച്ചു കളഞ്ഞു. അതുപോലെ തന്നെ ഞാൻ വേദയ്ക്കും കൊടുത്തിട്ടുള്ളൂ. ഇനി ഇപ്പൊ അതിനകത്ത് കൈയിട്ട് വാരാൻ നീ ചെല്ലണ്ടെന്ന് പറയണം. അവൾക്കല്ലേലും അതെ, എന്ത് വന്നാലും എല്ലാം ഇങ്ങോട്ട് പോരട്ടെ ഇങ്ങോട്ട് പോരട്ടെ എന്നൊരു ചിന്ത മാത്രമുള്ളല്ലേ നന്ദിനിന്ന് ചോദിക്കണം. നന്ദിനി പറഞ്ഞു, അത് പിന്നെ ഞാൻ തൂമ്പയുടെ കാര്യം പോലെ ആവരുത് കേട്ടോ, എല്ലാം ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് കിളച്ചിടുന്നൊരു സ്വഭാവം കാണിക്കരുതെന്ന് പറയണം. അത് കേട്ടപ്പോ നന്ദിനി പറഞ്ഞു, അത് പിന്നെ വേദ തരാന്ന് പറഞ്ഞോണ്ട് നീ എല്ലാം മേടിക്കുവോ? ദേ മോളെ, എന്റെ ഒരു മുഖം നീ കണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞ് വേദയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അച്ഛമ്മയുടെ വേറൊരു മുഖം നീ കണ്ടിട്ടില്ല, അതുകൊണ്ട് നീ ഒന്നും നിന്റെ ഒരു സാധനം പോലും നീ ഊരി കൊടുത്തേക്കല്ല, പറഞ്ഞു കേട്ടല്ലോ, എപ്പോഴും ഇതൊക്കെ നിന്റെ കയ്യിൽ തന്നെ കാണണമെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ നന്ദിനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. നന്ദിനി അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. അങ്ങനെ അവരങ്ങോട്ട് പോയി. പിന്നീട് ഫംഗ്ഷന്റെ കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ എല്ലാവരും നല്ല റെഡിയായി. അപ്പോഴേക്കും അപ്പുമോള് വന്നിട്ട് പറഞ്ഞു, വേദ ചെറുമ്മയെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പം വേദ ചോദിച്ചു, സത്യമായിട്ടും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, ഈ ഡ്രസ്സും നല്ല ഭംഗിയുണ്ട്, എല്ലാവരും നല്ല ഭംഗിയാ, എല്ലാവരും ഒരേ കളറൊക്കെ തന്നെയാന്നൊക്കെ അപ്പുമോള് പറയണം. പിന്നീട് അങ്ങനെ മൈലാഞ്ചിയുടെ ചടങ്ങാണ് വൈകുന്നേരത്ത് നടക്കുന്നത്. ആ ചടങ്ങിന് എല്ലാവരും നല്ല അടിച്ചു പൊളിക്കുകയാണ്. ഡാൻസും പാട്ടും മേളവും ഒക്കെ ആയിട്ട് ഇവന്റ് മാനേജ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. പക്ഷെ വിക്രത്തിനൊരു താല്പര്യമില്ലായിരുന്നു. വിക്രം മാറി മാറി നിൽക്കുമായിരുന്നു. വിക്രത്തിനാണെങ്കിൽ എങ്ങനെയെങ്കിലും ഈ ചടങ്ങൊന്ന് കഴിഞ്ഞാൽ മതി എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ വേദ അച്ഛമ്മയും വിടാൻ കൂട്ടാക്കിയില്ല. അങ്ങനെ വിക്രത്തിന്റെ കയ്യിലടക്കി പിടിച്ച് വേദ അവിടെ കിടന്ന് ഡാൻസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഡാൻസും പാട്ടും പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേനും കമല വേദയും കൊണ്ട് മുറിയിലേക്ക് പോവാണ്. എന്നിട്ട് പറഞ്ഞു, മോളെ മോൾ ഇന്ന് ഈ മുറി കിടന്നാൽ മതി എന്ന് പറയണം. അപ്പോഴേക്കും അച്ഛമ്മയും കൂടെ അങ്ങോട്ട് വന്നു. പെട്ടെന്ന് വേദ ചോദിച്ചു, ഇത് അച്ഛൻ്റെ അമ്മയുടെ മുറിയിലല്ലേ, ഇവിടെ എങ്ങനെ ഞാൻ കിടന്ന് നിങ്ങൾ എവിടെയാ കിടക്കണമെന്ന് ചോദിക്കാം. വേണ്ട, ഇവിടെ കിടന്നാൽ മതി. അച്ഛൻ പറഞ്ഞു, നാളെ കല്യാണമാണ്, നിങ്ങളുടെ കല്യാണം നേരത്തെ കഴിഞ്ഞാണെങ്കിലും ഇന്നൊരു രാത്രി ഇങ്ങനെ മാറി കിടക്കണമെന്ന് പറയാം. നിന്നെ ഹാളിൽ കിടത്താനായിട്ട് താല്പര്യം ഇല്ലാത്തതുകൊണ്ടാ, വിക്രത്തിന് മുറി കിടത്താനും പറ്റില്ലല്ലോ, അതുകൊണ്ട് ഇന്ന് ഒരു ദിവസം ഇവിടെ കിടക്കണമെന്ന് പറയണം. ഇത് കേട്ട വേദ പറഞ്ഞു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ അവിടെ എവിടെയും പോയി കിടന്നോളാന്ന് പറയണം. കമല പറഞ്ഞു, ഏ അതൊന്നും ശരിയാകത്തില്ലെന്ന് പറയണം. വേദ പറഞ്ഞു, ദൈവം ഇതെങ്ങാനും അച്ഛൻ അറിഞ്ഞിട്ടുണ്ട് തീർന്ന് പറയണ. പെട്ടെന്ന് കമല പറഞ്ഞു, അതേ വേദയ്ക്ക് അറിയത്തില്ലാത്തോണ്ടാ മാഷിനെ കുറിച്ചെന്ന് പറയണേ. അതെന്താ അങ്ങനെ പറഞ്ഞേ? അതെ മാഷ് തന്നെ പറഞ്ഞിട്ടാ ഞാൻ മോളെ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് ഇവിടെ ഇരുത്തിയെന്ന് പറയണ. അച്ഛൻ പറഞ്ഞിട്ടോ? അതേന്ന് പറയണ. പിന്നീട് കമല ആ കാര്യങ്ങൾ പറയണ. കാരണം ഫംഗ്ഷൻ കഴിഞ്ഞ് എല്ലാരും പോയ സമയത്ത് മാഷ് ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്ന സമയത്ത് കമല അടുത്തേക്ക് കഴിഞ്ഞപ്പം മാഷ് പറഞ്ഞു, അത് പിന്നെ വേദമോൾ ആഹാരം കഴിച്ചോ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ഞെട്ടലോട് കൂടിയിട്ട് കമല മാഷിന് നേരെ നോക്കുകയാണ്. എന്താ മാഷേ ചോദിച്ചേ? അല്ല മോൾ ആഹാരം കഴിച്ചോന്നോ? കഴിച്ചെന്ന് പറയണ. കാരണം അത് പതിവില്ലാത്തൊരു കാര്യമുള്ള അങ്ങനെയൊക്കെ ചോദ്യര്. പിന്നീട് മാഷ് പറഞ്ഞു, അതേ ഒരു കാര്യം ചെയ്യണം, വൈകുന്നേരം ആ കുട്ടിയോട് നമ്മുടെ മുറി വന്ന് കിടന്നോളം പറയണമെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ കമല പറഞ്ഞു, അല്ല മാഷെ അത് പിന്നെ നീ പോയി പറ, അവള് മുറി വന്ന് കിടക്കട്ടെ, ഇന്നൊരു രാത്രി നമ്മുടെ മുറി കിടക്കട്ടെ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കമലയ്ക്ക് ഭയങ്കര സന്തോഷമായി. പിന്നീട് പറഞ്ഞു, ഒരു കാര്യം കൂടെ ചെയ്യണം, അവളോട് പറയണം ഇനി മാഷേന്നുള്ള വിളി നിർത്തിയിട്ട് അച്ചാന്ന് വിളിക്കാൻ പറയണോന്ന്. ഇനി മുതൽ അച്ചാന്ന് അവളെന്നെ വിളിച്ചാൽ മതിയെന്ന് അങ്ങനെ അങ്ങ് പറയാൻ പറയണം. ഇത് കേട്ടപ്പോ കമലയ്ക്ക് ഭയങ്കര സന്തോഷമായി. കമല സന്തോഷത്തോട് വിട്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് ഈ കാര്യമൊക്കെ വേദയോട് പറഞ്ഞു കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, എനിക്കിത് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയണ. കമല പറഞ്ഞു, അതെ മാഷ് പറഞ്ഞ കാര്യമെന്ന് പറയണ, എന്നാലും ആ മാഷിനെ അച്ചാന്ന് വിളിക്കാൻ പറഞ്ഞേ. ഇത് ഭയങ്കര സന്തോഷമായി പോയി വേദയ്ക്ക്. പിന്നീട് കമല വേദയെ ചേർത്ത് പിടിച്ച് ഉമ്മ വെക്കുകയാണ്. എനിക്കിപ്പോ സന്തോഷമായി മോളെ, എനിക്കറിയാം അല്ലെങ്കിൽ ഈ കുടുംബത്തില് പതുക്കെ പതുക്കെ ഇങ്ങനെ കുറെ മാറ്റങ്ങളൊക്കെ വരുമെന്ന്. മോൾ ഇങ്ങോട്ട് വന്ന ഐശ്വര്യം കൊണ്ടാന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇനിയിപ്പം ഇവിടെ പലരും നന്നാവാനുണ്ട് എന്നൊക്കെ പറയണ. അച്ഛൻ പറഞ്ഞു അത് ശരിയായിട്ടുള്ള കാര്യമെന്ന് പറയണ. പിന്നീട് അച്ഛമ്മ നേരെ മാഷിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് മാഷ് ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് മാഷിനോട് പറഞ്ഞു, എനിക്കറിയാം നിന്റെ മനസ്സെന്താന്ന്, ഞാനത് മനസ്സിലാക്കിയവളാ. കാര്യം പറഞ്ഞാല് വിക്രം വേദയുടെ കഴുത്തിൽ താലി ആർത്തിയത് അങ്ങനെ ഒരു നിമിഷത്തിലായിരുന്നു. പക്ഷെങ്കിൽ അവളെ വീട്ടിൽ താമസിപ്പിക്കാനെങ്കിലും നീ തയ്യാറായല്ലോ, എനിക്ക് ഉറപ്പുണ്ട് അധികം വൈകാതെ അവർ രണ്ടുപേരും ഒന്നാകും. ഇപ്പോഴത്തെ ഉള്ള ഇവരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം മാറും, നിനക്കും അത് നന്നായിട്ടറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാഷിനെ ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. ഈ സമയം മാഷ് പറഞ്ഞു, എന്റെ മനസ്സിലും ചില പ്രതീക്ഷകളൊക്കെ ഉണ്ട് അമ്മേ എന്നൊക്കെ മാഷും ഇങ്ങനെ അച്ഛമ്മയോട് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.